എപ്പോഴാണ് നിമിഷ ആ, ആ, ശ്രീമതി ബിന്ദുവിനെ വിളിച്ചത്?
വിളിച്ചിട്ടേ ഇല്ല. രണ്ടായിരത്തി പതിനേഴ് ഇവിടുന്ന് പോകുമ്പോ ആ ലാസ്റ്റ് കണ്ട സമയത്ത് കൂടി ഞാനൊരു ഭയങ്കര ഒരു അടിയുണ്ടാക്കുകയാണ് ചെയ്തത്. കാരണം ഈ പോ പോയ കൊണ്ടുപോയ ബെക്സൺ എന്ന് പറയുന്ന അയാളുടെ അച്ഛനായ വിൻസെന്റും അയാളുടെ സ്റ്റെപ്പ് മദറായ എൽസി വിൻസെന്റും അവരെന്നെ കൺവിൻസ് ചെയ്യിപ്പിക്കുകയായിരുന്നു. ഇവർക്ക് ഞങ്ങള് അറുപത് ലക്ഷം രൂപ കൊടുക്കുകയും ഇവര് ശ്രീലങ്കയിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ് പോയതെന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ ആ ഒരു ഫാമിലി എന്നെ മിസ്ലീഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോ അങ്ങ അത് കാരണം ഞാൻ അന്ന് ശരിക്കും പറഞ്ഞ ആ പോയി കഴിഞ്ഞ ഒരു ഒരു മാസത്തിനപ്പുറം ഞാൻ ഇവരുടെ മെസ്സേജ് ഇവരുടെ മെസ്സേജ് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഈ പാലക്കാട് എന്റെ വീട്ടിൽ പോവുകയും പോകുമ്പോഴാണ് ആ സ്ത്രീ, ആ എൽ സി എന്ന് പറയുന്ന സ്ത്രീ അവരെന്നോട് പറയുവാണ്, നിന്റെ മകളെ നിനക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, അവളെ അഫ്ഗാനിസ്ഥാനിലോട്ടാണ് കൊണ്ടുപോയത്, അവള് അവളെ ഒരു കാറിൽ നിന്ന് ഇറക്കി അവരെ കൊല്ലുകയായിരിക്കും ചെയ്യുന്നത് എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. ആ ഒരു സെക്കൻഡിൽ ഞാൻ അനുഭവിച്ച ഒരു വേദനയെക്കാളും വലുതല്ല ഇപ്പോഴത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്നൊന്നും ലോക വിവരം പോലും ഇത്ര പോലും ഇല്ലാത്തൊരു സാധാ ഒരു ഒരു സ്ത്രീയാണ് ഞാൻ. ഞാൻ പഠിച്ചത് കോളേജസ് ആണ്. അത് കഴിഞ്ഞ് ലിറ്ററേച്ചർ ആയിരുന്നു. ഫസ്റ്റ് ഇയർ ആയപ്പോ കല്യാണം കഴിഞ്ഞു, കുട്ടികളായി. പിന്നെ ഞാൻ എന്റെ വീട്ടുകാര്യങ്ങൾ, വീട്, എന്റെ പ്രൊഫഷൻ മേക്കപ്പ് ആർട്ടിസ്ട്രിയാണ്. അപ്പൊ ഞാൻ അങ്ങനെ നോക്കൂന്നല്ലാതെ എനിക്ക് ഈ പുറം ലോകം എന്താണ്, ഇറാൻ എവിടെയാണ്, ഇറ്റലി എവിടെയാണ്, സിറിയ എവിടെയാണ്, അഫ്ഗാനിസ്ഥാൻ, ഇതൊന്നും അറിയില്ല. ഇതൊക്കെ ഉള്ള സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവങ്ങളെ പറ്റി ഞാൻ അറിയുന്നത് തന്നെ. അപ്പോ ആ ഒരു ക്രൈസിസിൽ കൊണ്ട് എത്തിച്ചതിന്റെ ഒരു ഒരു കാരണക്കാര് ആ ഒരു ഫാമിലിക്കും ഉണ്ട്. പക്ഷെ ഇന്നും ആ ഫാമിലിക്ക് യാതൊരു ചോദ്യം ചെയ്യലില്ല. ആ ഫാമിലിക്ക് ഇതുമായിട്ട് യാതൊരു ഇതും ഇല്ലാത്ത മട്ടിൽ അവർ നിൽക്കുകയാണ്. കാരണം ഈ പോകയ പോയ ഇരുപത്തൊന്ന് പേരും തങ്ങിയിരുന്നത് അവരുടെ വീട്ടിലാണ്. മൂന്ന് നേരത്തെ ഭക്ഷണം റെഡിയാക്കി കൊടുത്തിരുന്നതും ആ ഫാമിലിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതെത്രയൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോ ഒരു മനസാക്ഷി കുത്ത് വേണ്ടേ? സ്വന്തം ആ മക്കളെ ഇഷ്ടപ്പെടുന്നില്ല, സ്വന്തം ആ മക്കളെ കൊല്ലാൻ വിടണമെങ്കിൽ അത് നിങ്ങൾക്കാകാം. പക്ഷെ എന്നെ പോലുള്ള അമ്മമാരുടെ കുട്ടികളെ നിങ്ങൾക്ക് അവരുടെ ഒപ്പം പറഞ്ഞു വിടണമെന്ന് നിങ്ങൾക്ക് എന്തിനായിരുന്നു? ആ വയറിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ എന്ത് കഴിയും?
ഇത് ബിന്ദു ഹൈക്കോടതിയെ സമീപിച്ചിരുന്നല്ലോ. ഹൈക്കോടതി കേന്ദ്രത്തിന്റെ നിലപാട്.